ആളുടെ അച്ഛന് സുഖമില്ല, കറക്റ്റ് തെളിവാട്ടോ, നിങ്ങൾ കേട്ടോ. ആളുടെ അച്ഛന് സുഖമില്ല എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞ് കയ്യും കാലും പിടിച്ച് ചോദിച്ചപ്പോ ഞാൻ പൈസ ഇട്ട് കൊടുത്തു, ഒരു എണ്ണായിരം രൂപ.
ഒരു തവണയാണോ കൊടുത്തിട്ടുള്ളൂ?
പറഞ്ഞേക്ക്, ഒരു എണ്ണായിരം രൂപ കൊടുത്തു, ഒരു എണ്ണ കൊടുത്തുള്ളൂ. അത് കഴിഞ്ഞ് ഒരു പത്ത് ദിവസം, അത് കഴിഞ്ഞപ്പോഴേക്കും പത്ത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും പത്ത് ദിവസം ആയില്ല, അതിന് മുമ്പ് ചോദിക്കാം. രാവിലെ
ഹായ് ഗായ്സ്, The mallu bro എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ Bigg Boss Malayalam season സിക്സിലെ ജേതാവായിട്ടുള്ള ജിന്റോനെ ഇപ്പോൾ ആ, ചോദ്യം ചെയ്യാനായിട്ട് പോലീസ് വിളിച്ചിട്ടുണ്ട്. ഏ, അപ്പൊ അതിന്റെ ദൃശ്യങ്ങളാണ് ഞാനിപ്പം കാണിച്ചത് കേട്ടോ. അപ്പം ഇതിനു മുമ്പ് തന്നെ ഉണ്ടായിരുന്നു ഒരു ബിഗ് ബോസിലെ പലരും ആ, ഈ ഹൈബ്രിഡ് കഞ്ചാവ്, ഇപ്പോഴത്തെ ട്രെൻഡിങ് വിഷയം എന്ന് പറയുന്നത് ഹൈബ്രിഡ് കഞ്ചാവാണല്ലോ. അപ്പൊ ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് ബന്ധപ്പെട്ട് ഏ, ബിഗ് ബോസിലെ ഒരു ഏ, ജേതാവും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ടായിരുന്നു എന്ന് ഷൈൻ ടോം ചാക്കോയെ പിടിച്ചിരുന്ന സമയത്ത്. അപ്പം ഷൈൻ ടോം ചാക്കോയ്ക്ക് ഇത് എത്തിച്ചു കൊടുത്തിരുന്നത് തസ്ലിമ എന്ന് പറഞ്ഞ ഒരു സ്ത്രീയായിരുന്നു, ഇടനിലക്കാരി. അപ്പം തസ്ലിമയാണ് ഈ ബിഗ് ബോസിലുണ്ടായിരുന്ന ആ, ജിന്റോയും ഇതിൽ ഉൾപ്പെട്ടെന്ന് ആ, എന്ന് പോലീസിനെന്തോ സൂ- മൊഴി കൊടുക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അതിന് അതിനുശേഷമാണ് ജിന്റോയ്ക്ക് നോട്ടീസ് അയക്കുകയും ജിന്റോയുടെ മൊഴി എടുക്കാനായിട്ട് ഇന്ന് പോലീസ് വിളിച്ചു വരുത്തിയത്. അപ്പം ആ, ജിന്റോ ഉപയോഗിച്ചോ ഇല്ലയോ എന്നൊന്നും ആ, നമുക്കറിയത്തില്ല. കാരണം ആ, അതിനൊരു തെളിവുമില്ല. ജസ്റ്റ് ഒരു മൊഴിയെടുപ്പിന് മാത്രമായിട്ടാണ് ജിന്റോയെ വിളിച്ചിട്ടുള്ളത്. പലരും പറയുന്നുണ്ട് ജിന്റോയും ആ, ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. സായി കൃഷ്ണ പറഞ്ഞിട്ടുണ്ട് ജിന്റോയ്ക്ക് അറി- ജിന്റോയെ കുറിച്ച് അറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇനി പുറത്തു വിടും, ആ, അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ വിടുമെന്നൊക്കെ സായി കൃഷ്ണയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പം പ- പലരും പറയുന്നത് ജിന്റോയും ആ, ഈ കഞ്ചാവുമായിട്ട് ബന്ധമുണ്ട് എന്നാണ്. പക്ഷെ അപ്പം ജിന്റോ ഇപ്പോൾ മൊഴിയെടുത്തതിന് ശേഷം പത്ര ആ, മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തസ്ലിമ, ഈ തസ്ലിമ എന്ന് പറയുന്നത് ഈ കാരിയറാണ്. അപ്പം തസ്ലിമയാണ് ഏഹ്, ഇവിടുത്തെ ഏഹ്, വല്ല പ്രമുഖർക്കും ഏഹ്, നമ്മളെ ഹൈബ്രിഡ് കഞ്ചാവ് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന ആള് ഏഹ്, ഷൈൻ ടോം ചാക്കോയ്ക്ക്. അങ്ങനെയാണ് ഷൈൻ ടോം ചാക്കോനെ പിടിക്കപ്പെടുന്നത്. ഇപ്പൊ ദാ വേടനൊക്കെ അറസ്റ്റിലായി. പക്ഷെ വേടന് ഏഹ്, തസ്ലിമയല്ല, തസ്ലിമയ്ക്ക് ഇങ്ങനെ സെലിബ്രിറ്റികളുമായിട്ടുള്ള കുറെ ബന്ധങ്ങളുണ്ട് തസ്ലിമയ്ക്ക്. അപ്പൊ ആ വഴിയിൽ ഒരു ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ് ജിന്റോ ഏഹ്, എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ ജിന്റോ ഉപയോഗിക്കുമോ ഇല്ലയോ എന്നൊന്നും ആ, നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാര്യവും അറിയത്തില്ല. അങ്ങനെ ആ, അറിയാത്ത ഒരു കാര്യം വെറുതെ പ്രചരിപ്പിക്കുന്നതും നല്ലതല്ല. ജിന്റോനെ എന്തായാലും മൊഴിയെടുക്കാനും വിളിപ്പിച്ചിട്ടുണ്ട്. അപ്പം ജിന്റോ പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തസ്ലിമേനെ അറിയാം, ഏകദേശം ഒരു ഓ, രണ്ട് മൂന്ന് വർഷമായിട്ട് തസ്ലിമേനെ അറിയാമെന്നാണ് പറയുന്നത്. അതുപോലെ തസ്ലിമേനെ അറിയാവുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഫാഷൻ പ- പരിപാടികളിലും ആ, ഒക്കെ ആ, നിറസാന്നിധ്യമായിരുന്നു തസ്ലിമ. അപ്പം ജിന്റോ ആദ്യം തൊട്ട് സിനിമയിൽ കയറണം കയറണം എന്ന് പറഞ്ഞ ആഗ്രഹം കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണല്ലോ. അപ്പൊ ആ വഴിക്കാണ് ആ, തസ്ലിമേനെ അറിയാൻ കഴിഞ്ഞത് എന്നാണ് ജിന്റോ പറയുന്നത്. കാരണം ഫാഷൻ ഷോകൾ വഴിയൂടെയാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ അവരൊരു സൗഹൃദം ഉണ്ടായിരുന്നു, രണ്ടു ഏകദേശം രണ്ട് മൂന്ന് വർഷത്തോളം ഉണ്ടായിരുന്നുള്ള ആ, സൗഹൃദം ഉണ്ടെന്നാണ് പറയുന്നത്. അതിനുശേഷം തസ്ലിമയുടെ അപ്പന് സുഖമില്ല എന്ന് പറഞ്ഞ് ആ, ജിന്റോ അടുത്ത് ആ, കുറച്ച് ആ, പൈസ ആവശ്യപ്പെട്ടു പെട്ടു എന്നാണ് ജിന്റോ പറയുന്നത്. കരഞ്ഞു പറഞ്ഞു ഒരു എണ്ണായിരം എണ്ണായിരം രൂപ ആ, വേണമെന്ന് പറഞ്ഞു. അത് ആ, ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നാണ് ജിന്റോ പറയുന്നത്. എണ്ണായിരം രൂപ ഇട്ട് കൊടുത്തു.
ആ, അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആ, അതിന് വ്യക്തമായ എവിഡൻസ് ഉണ്ട്. ഞാൻ എണ്ണായിരം രൂപ മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പുള്ളി വീണ്ടും പറയുകയാണ്, മലക്കം പറഞ്ഞിട്ട് പുള്ളി പുള്ളി വീണ്ടും പറയുകയാണ് ഞാൻ എണ്ണായിരം രൂപ മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അതിനുശേഷം പുള്ളി പറയുന്നത് ഞാൻ ഒരു രണ്ടായിരം രൂപയും കൂടെ കൂടെ പിന്നെ ഇട്ട് കൊടുത്തു. അതായത് ആ, തസ്ലിമയുടെ ആ, പപ്പ മരിച്ചു, ആ, അപ്പൻ മരിച്ചു, അപ്പം ആ, അപ്പനെ കാണാൻ പോകണം, എനിക്കൊരു ആയിരം രൂപ വേണമെന്ന് തസ്ലിമ ആ, ജിന്റോട് ആവശ്യപ്പെടുകയുണ്ടായിരുന്നു ചെയ്തത്. അപ്പം ജിന്റോ വിചാരിച്ചു ഇനി ആയിരം രൂപയല്ലേ, അപ്പൊ ഇനി വേറെ അടുത്തും ആ, തസ്ലിമ ചോദിക്കേണ്ട, അവിടം വരെയുള്ള വണ്ടിക്കൂലിക്ക് ആയിരം രൂപ കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് രണ്ടായിരം രൂപ കൊടുത്തു എന്നാണ് ജിന്റോ പറയുന്നത്. അപ്പം ജിന്റോ പറയുന്നത് ഞാൻ മാത്രമല്ല, തസ്ലിമയ്ക്ക് കുറേ സെലിബ്രിറ്റി ഫ്രണ്ട്സുകൾ വലയങ്ങൾ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ആ, പോലീസ് മൊഴിയെടുത്തിട്ടുണ്ട്. പോലീസ് അതിന്റെ അന്വേഷണം ആ, നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ, എന്തായാലും ആ, പലരും ആ, പറയുന്ന പോലെ ആ, ജിന്റോ കുറ്റക്കാരനാണെന്നൊന്നും ആ, എനിക്ക് എനിക്ക് ഉറപ്പിച്ച് പറയാനും പറ്റില്ല. നമ്മളാരും ഇൻവെസ്റ്റിഗേറ്ററോ ഒന്നുമല്ല. പോലീസ് കണ്ടുപിടിച്ച് തെളിയിക്കട്ടെ. ജിന്റോ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജിന്റോയും അറസ്റ്റിലാവട്ടെ എന്ന് തന്നെ പറയുള്ളൂ. ആ, ജിന്റോനെ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ പേരിൽ ജിന്റോ ചെയ്യുന്ന കുറ്റങ്ങൾക്കെല്ലാം ആ, താരാട്ടുപാട് അല്ലെങ്കിൽ വാഴ്ത്തുപാട്ട് പാടേണ്ട ആവശ്യമില്ല. ഇപ്പോഴത്തെ പൊതുവെ കണ്ടുവരുന്ന അത് അങ്ങനെയാണ്. ഇപ്പം ആ, ഖാലിദ് റഹ്മാനെ പിടിച്ചിട്ട് ഖാലിദ് റഹ്മാനെ ഏ, ഇഷ്ടപ്പെടുന്നവരെല്ലാം അത് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് ഇപ്പം കണ്ടുവരുന്നത്. അതുപോലെ തന്നെ വേടന്റെ കാര്യത്തിലായാലും. അപ്പം ആ, ജിന്റോ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ജിന്റോ ആ, കുറ്റക്കാരനാണെങ്കിൽ ആ, കുറ്റക്കാരനത് തെളിഞ്ഞു കഴിഞ്ഞാൽ പോലീസ് അറസ്റ്റ് ചെയ്യും. ആ, അതിനുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ജിന്റോ പറഞ്ഞിരിക്കുന്നത് ഞാനിത് ഏ, ലൈഫിലേ ഇത് ഉപയോഗിച്ചിട്ടില്ല, ലൈഫിലെ ഇങ്ങനെ ഉപയോഗിച്ചിട്ടില്ല, ഇനി ഉപയോഗിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ നേരിട്ട് വിളിച്ചു പറയുന്നൊക്കെയാണ് ജിന്റോ ഏ, പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് നിങ്ങളായിട്ടൊന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. കാരണം ജിന്റോ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ടാവുകയും ഇപ്പം കുറേ ഓൺലൈൻ മാ- മാധ്യമങ്ങൾ കൊണ്ടുണ്ടായിരുന്നു ജിന്റോ യൂസ് ചെയ്ത ഒരു Bigg Boss Malayalam season Bigg Boss season winner ഇത് യൂസ് ചെയ്തെന്നൊക്കെയാണ് ഷൈൻ ടോം ചാക്കോയെ അറസ്റ്റിലായപ്പം ആ, പറഞ്ഞത്. കാരണം ഇവർക്കെല്ലാം നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. ജിന്റോയ്ക്ക് കുറച്ച് മുമ്പ് ആ, ഒരു ഒരാഴ്ചയോളം മുമ്പ് നോട്ടീസ് അയച്ചാണ് ഇന്നാണ് ഹാജരാവുന്നത്. ഇന്ന് ഹാജരായിട്ട് ജിന്റോ ആ, കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം ജിന്റോയ്ക്ക് തസ്ലിമയായിട്ടുള്ള ബന്ധങ്ങളുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് ഏ, ജിന്റോ പറയുന്നുണ്ട്. പക്ഷേ ജിന്റോയുടെ ആ, വാക്കുകൾ എനിക്കൊന്നും സംസാരിക്കാൻ കഴിയില്ലാത്തതുകൊണ്ടാണ് പല കാര്യങ്ങളും ആ, ഇങ്ങനെ മാ- മാറ്റി മറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം ആ, എന്തൊക്കെയാണ് ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്. ഈ കാരണം ഇപ്പം ഹൈ- ഹൈബ്രിഡ് കഞ്ചാവിന്റെയും എം ഡി എം എയുടെയും പുറകെയാണ് പോലീസ്. ആരൊക്കെ തൂങ്ങും എന്നൊക്കെ നമുക്ക് കണ്ടിരുന്ന് കണ്ട് അറിയാം. അപ്പോൾ അതുവരെയും ടാറ്റ, ബൈ, thank you.